Hi, when people say keep boundaries അല്ലെങ്കിൽ ക്രിയേറ്റ് ബൗണ്ടറീസ് അങ്ങനെ പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് ആരും പറയാറില്ല എന്ന് പറഞ്ഞു. So let me tell you one example. Suppose if you are interacting with a person on day to day basis and എന്ത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാലും, "ഷേ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്?" എത്ര ക്ലോസ് പേഴ്സൺ ആണെങ്കിലും, നമ്മുടെ അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ഇൻലോസ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരെങ്കിലും എപ്പോഴും നമ്മളെ അങ്ങനെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിക്കോട്ടെ, എപ്പോഴും നമ്മളെ ഇങ്ങനെ പുൾ ഡൗൺ ചെയ്തിട്ട് "എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഇങ്ങനെ ചെയ്യാമായിരുന്നു" എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കണം? ബൗണ്ടറി സെറ്റിങ്ങിന്റെ ഭാഗമായിട്ട് don't interact frequently. അത്രേ ഉള്ളൂ. നമുക്കതിന് സ്നേഹക്കുറവും കാര്യമൊന്നും ആയിട്ടല്ല, നമ്മളുടെ പീസാണ് നമുക്ക് വേണ്ടത്, അല്ലേ? So what you should do, ഈ ഡേ ടു ഡേ അഫയേഴ്സ് വന്നിട്ട് ഇതുപോലെ അപ്ഡേറ്റ്സും പിന്നെ എന്താ പറയുക, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കലും അങ്ങ് നിർത്തിയാൽ മതി. It doesn't mean that you are, what you say, disrespecting them. നിങ്ങളുടെ മെന്റൽ പീസിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കൂ. This will work out.